ശരിക്കും ഇഹലോകത്തെ ജീവിതത്തിൽ ആ ഈ ഇഹലോകത്തെ ഭൗതികതയുടെ ഒരുപാട് കാര്യങ്ങളുടെ പിറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എന്നാൽ പരലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഹലോകം നമ്മുടെ പിന്നാലെ വന്നുകൊള്ളുന്നതാണ്. നമ്മളെന്തിനാ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? അത് പരലോകത്തിന് വേണ്ടി തന്നെയാണ്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ എടുത്തു നോക്കുക, നമ്മുടെ ജീവിതം നമ്മൾ എടുത്തു നോക്കുക. എപ്പോഴാണ് നമുക്ക് വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നത്? പാപക്ഷമ എന്ന് പറയുമ്പം അള്ളാഹു പറഞ്ഞിരിക്കുന്നതും അത് തന്നെയാണ്. അതാണ് ഇന്നത്തെ തീം. സൂറ ആലു ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്ത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെട്ട് വരൂ. നമ്മളെവിടേക്കാണ് ധൃതിപ്പെട്ട് പോകാറുള്ളതെന്ന് ആലോചിക്കാം. ഓഫറുകളുടെ കാലമാണിത്. എന്തുമാത്രം ഓഫറുകളാണ്. അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ പാപക്ഷമയിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് വരൂ എന്നാണ്. മനുഷ്യൻ്റെ മനസ്സിൽ ഒരു പുള്ളിയായിട്ട്, ഒരു പാപം, ഒരു കറുത്ത കുത്തായിട്ട് അത് വീഴുകയാണെങ്കിൽ അതിനെ മായ്ക്കാൻ എത്ര അവസരങ്ങളാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. നമ്മൾ നമസ്കാരത്തിൽ പറയുന്നുണ്ടല്ലോ, റബ്ബിഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ പഠിച്ചോനെ, എനിക്ക് പുറത്തു തരണേ പഠിച്ചോനെ. വീണ്ടും നമ്മൾ പറയുന്നുണ്ട്, റബ്ബിഗ്ഫിർലി മാ ഖദ്ദംതു, ഞാൻ മുമ്പ് ചെയ്തതൊക്കെ എനിക്ക് പുറത്തു തരണേ അല്ലാ. വമാ അഖർതു, എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യാതെ പിന്നേക്ക് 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 മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്കതൊക്കെ പുറത്തു തരണേ. എപ്പോഴാണ് നമ്മളിത് നിർത്തിവെച്ചത്? ഏത് നമസ്കാരത്തിലാണ് നമ്മളിത് പറയാതിരിക്കുന്നത്? ഒരിക്കലും പറയാതിരിക്കത്തക്ക വണ്ണം വീണ്ടും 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 ആവർത്തിച്ച് പറയാൻ വേണ്ടി നമ്മൾ ഒരുപാട് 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 മാറ്റിവെച്ചിട്ടുണ്ട് മാറ്റിവെച്ചിട്ടുണ്ട് എന്നത് ഒരു സത്യമായ വസ്തുതയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്, എനിക്ക് പുറത്തു തരണേ പഠിച്ചോനെ, ഞാൻ മുമ്പ് ചെയ്തതൊക്കെ എനിക്ക് പുറത്തു തരണേ, ഞാൻ ചെയ്യാതെ പിന്നേക്ക് മാറ്റിവെച്ചത് എനിക്ക് പുറത്തു തരണേ. വമാ അസ്റർതു, ഞാൻ രഹസ്യമായി ചെയ്തിട്ടുണ്ട്, ആരും കണ്ടില്ലെന്ന് ഞാൻ ആശ്വസിക്കുമ്പോഴും എൻ്റെ മനസാക്ഷി കുറ്റപ്പെടുത്തിയപ്പോഴും നീ കാണുമെന്ന ബോധമില്ലാതെ ആരും കണ്ടില്ലെന്ന സമാധാനത്തിൽ ഞാൻ ചെയ്തു പോയ രഹസ്യമായ ഒരുപാട് പാപങ്ങളുണ്ട്. വമാ അഅലൻതു, ഞാൻ പരസ്യമായി ചെയ്ത തെറ്റുകളുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുകാ ചെറുതാകരുതെന്ന നാട്യത്തിൽ ഞാൻ എൻ്റെ വാദഗതികളെ മറ്റുള്ളവരുടെ മുമ്പിൽ അരക്കെട്ടുറപ്പിക്കാൻ ആരെന്ന് നോക്കാതെ, മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, കാരണവന്മാരാകാം, സുഹൃത്തുക്കളും ബന്ധുക്കളുമാകാം, അങ്ങനെ എത്ര പേരോടാ ഞാൻ ചെയ്തിരിക്കുന്നത്? എന്തെല്ലാം അതിക്രമങ്ങളാണ് പരസ്യമായി ഞാൻ ചെയ്തിട്ടുള്ളത്. കള്ളത്തരത്തിൻ്റെയും കാപട്യത്തിൻ്റെയും വഞ്ചനയുടെയും ചതിയുടെയും ചൂഷണത്തിൻ്റെയും ഒരു ലോകത്ത് അതിൽ നിന്ന് മുക്തമായി ജീവിക്കുക എന്നത് തികച്ചും അള്ളാഹുവിനെ കുറിച്ചുള്ള പരലോകത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം കൊണ്ട് മാത്രമാണ് സാധ്യമാകുന്നത് എങ്കിൽ പലപ്പോഴും ഞാൻ അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് അതിക്രമങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്.
വമാ അസ്റഫ്തു, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും ചെയ്യരുതാത്ത കാര്യങ്ങളിലൊക്കെ ഞാൻ അമിതമായും ഒക്കെ ചെയ്തു പോയിട്ടുണ്ട് പടച്ചോനെ. അങ്ങനെ ഒരുപാട് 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 തെറ്റുകൾ. പിന്നെ എനിക്കറിയില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. വമാ അന്ത അഅലമു ബിഹി മിന്നി, പിന്നെ എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണ് ഞാൻ കൂടുതൽ ചെയ്തത്, പക്ഷെ നിനക്കറിയാം. നമ്മൾ ആലോചിച്ച് നോക്കുക, എല്ലാ ദിവസവും ഇത് നമ്മൾ പറയണില്ലേ? അതുകൊണ്ടാണ് നമ്മുടെ മനസ്സ് തൊട്ട് പറയുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഒരു നമസ്കാരം അടുത്ത നമസ്കാരത്തിനിടയിലുള്ള പാപം ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും നല്ല അവസരമായിട്ട് അള്ളാഹു നൽകിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നേരത്തെ യു പി അദ്ദേഹം പറയണ്ടായി, പിന്നെ ഓരോന്ന് സംസ്കരിച്ച് നന്നാക്കിയെടുക്കുമ്പോഴുള്ള അതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ച്. അങ്ങനെ നമ്മൾ സംസ്കരിച്ച് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ക്ലിയറാക്കി, ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുവെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മരിക്കാമല്ലോ, സന്തോഷത്തോടു കൂടി, ആഹ്ലാദത്തോടെ, ആനന്ദത്തോടെ. പൂർവികരായിട്ടുള്ള സച്ചരിതരായിട്ടുള്ള ആളുകളുടെ മരണത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, പേർഷ്യക്കാരനായ സൽമാൻ എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഖന്ദഖ് യുദ്ധത്തിൻ്റെ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്നേ വരെ പരിചയമില്ലാതിരുന്ന ഒരു വലിയ യുദ്ധതന്ത്രം പഠിപ്പിച്ചു കൊടുത്തിട്ട് ശരിക്കും മറ്റുള്ള മറ്റ് ശത്രുക്കൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ പാകത്തിൽ മദീനക്ക് ചുറ്റും കിടങ്ങ് കുഴിക്കുന്നതിൽ റസൂലിന് അത്തരത്തിലുള്ളൊരു ഉപായം പറഞ്ഞു കൊടുക്കുകയും റസൂലിനോടൊപ്പം അതിൽ പങ്ക് പങ്കെടുക്കുകയും ചെയ്ത സൽമാനുൽ ഫാരിസി. സൽമാനുൽ ഫാരിസിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം മുമ്പ് പിന്നെ അഗ്നി ആരാധകനായിരുന്നുവെന്നും പിന്നീട് ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്നുവെന്നും ആ ക്രിസ്ത്യൻ പുരോഹിതനോടൊപ്പം ജീവിച്ചിരുന്ന കാലത്താണ് പിന്നെ ഇഞ്ചീലിൽ വരാനിരിക്കുന്ന ഒരു പ്രവാചകനെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതും പിന്നീട് അദ്ദേഹം മദീനയിൽ ഒരു യജമാനൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നതായിട്ടും ആ സമയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത്, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയത്, ഇതിൽ പറഞ്ഞ തെളിവടയാളങ്ങൾ അദ്ദേഹത്തിൽ ദർശിക്കാൻ സാധിച്ചത്, അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും ചെയ്തതൊക്കെ നീണ്ട ഒരുപാട് കാലത്തെ യാത്രക്കൊടുവിൽ ശരിക്കും ആ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ആദർശത്തെ ഉൾക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനനുസരിച്ച് തന്നെ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെന്നാണ്. വളരെ നിഷ്കളങ്കനായ സാത്വികനായ ഒരു സഹാബിയായിട്ടാണ് അദ്ദേഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന വേളയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അദ്ദേഹം പറയുന്നുണ്ട്, കുറച്ച് നേരം നീ പുറത്തേക്ക് മാറി നിന്നോളൂ, ഇവിടെ ചില അതിഥികൾ വരാനുണ്ട്.
ഞാൻ യുദ്ധത്തിന് പോയ സമയത്ത് കൊണ്ടുവന്ന് നിന്നെ ഏൽപ്പിച്ചിരുന്നൊരു പൊതിയില്ലേ, ആ പൊതിയെടുത്തിട്ട് ഇവിടെ ഒന്ന് തളിക്കണം, അത് സുഗന്ധം ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ വരുന്നത് എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞതുപോലെയൊക്കെ കേട്ടു, അതുപോലെയൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഭാര്യ തിരിച്ച് റൂമിൽ നിന്ന് പോന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ അദ്ദേഹം മരിച്ചിട്ടുണ്ട്. അതാണ് മലക്കുകൾ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഒരു മരണത്തിന് എന്താണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തിരിച്ചറിവ് പോലും ഉണ്ടാകുന്ന വിധത്തിലേക്ക് അദ്ദേഹം എത്തിയത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ലാളിത്യവും മനസ്സ് അകം കഴുകി ശുദ്ധീകരിച്ചു കൊണ്ടുള്ളൊരു ജീവിതവും പരലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു യാത്രയുമാകുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു.